വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 32 മുതൽ 38 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. യേശു അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ പിശാചുബാധയുള്ള ഒരു ഊമനെ ചിലർ തൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഭൂതമൊഴിഞ്ഞുപോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനസമൂഹം അത്ഭുതപ്പെട്ടു. ഇസ്രായേലിൽ ഇങ്ങനെ ഒരിക്കലും കണ്ടിട്ടില്ല എന്നവർ പറഞ്ഞു. എന്നാൽ പരീശന്മാരാകട്ടെ, ഇവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. യേശു എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അവരുടെ സംഘാലയങ്ങളിൽ പഠിപ്പിക്കുകയും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും എല്ലാ രോഗങ്ങളെയും വേദനകളെയും സുഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ വലഞ്ഞും അഴിഞ്ഞുമിരുന്ന ജനസമൂഹത്തെ കണ്ട് യേശുവിന് അവരോട് കരുണ തോന്നി തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, കൊയ്യുവാനുള്ളത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന് വേലക്കാരെ അയപ്പാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ അപേക്ഷിപ്പിൻ. നിനവാക്കാരെ അനുതാപം പഠിപ്പിപ്പാനായിട്ട് യോനായെ അവരുടെ അടുക്കിലേക്ക് അയച്ചവനായ ദൈവമേ, പാപങ്ങളുടെ അഗാധത്തിൽ നിന്ന് കയറി രക്ഷപ്പെടുവാൻ അനുതാപമുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ആമേൻ.